രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്നും ഭരണകക്ഷിയായ ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിക്കുന്നതായും ജനനായക് ജനതാ പാർട്ടി നേതാവ് ദുഷ്യന്ത് ചൌട്ടാല പറഞ്ഞു. മാർച്ചിൽ ബിജെപിയുടെ മനോഹർലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയായി നിയമിച്ചതോടെ ബിജെപിയുമായുള്ള ജെജെപിയുടെ 4.5 വർഷത്തെ സഖ്യം അവസാനിച്ചു. അടുത്തിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളിലും ജെജെപി സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും വിജയിച്ചില്ല. കോൺഗ്രസിന്റെ രാജ്യസഭാ എംപി ദീപേന്ദ്ര സിംഗ് ഹൂഡ റോഹ്തക് ലോക്സഭാ സീറ്റിൽ വിജയിച്ചതോടെ പാർലമെന്റിന്റെ ഉപരിസഭയിലെ ഒരു സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ലോക്സഭാ ഫലം വന്നതിന് ശേഷം ഇവിടെ നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ മുൻ ഹരിയാന മുഖ്യമന്ത്രി ചൌട്ടാലയോട് ബിജെപിയുമായുള്ള കൂട്ടുകെട്ട് കാരണം പാർട്ടിക്ക് എത്രമാത്രം നേട്ടമാണോ അതോ നഷ്ടമാണോ ഉണ്ടായതെന്ന് ചോദിച്ചിരുന്നു. കർഷകരോഷത്തിന്റെ ആഘാതം തന്റെ ജെജെപിയും വഹിച്ചിട്ടുണ്ടെന്ന് ചൌട്ടാല പറഞ്ഞു. അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് അഭിപ്രായം തേടുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അല്ലാതെ മറ്റേതെങ്കിലും പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുമെന്നും ജെജെപി നേതാവ് അജയ് സിംഗ് ചൌട്ടാലയുടെ മകൻ ദുഷ്യന്ത് ചൌട്ടാല പറഞ്ഞു. ഭാവിയിൽ ബിജെപിക്കൊപ്പം പോകുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് വ്യക്തമായി. തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾക്ക് ബിജെപിക്കൊപ്പം ഒരു നേട്ടവും ഉണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെജെപിയുടെ തോൽവി ബിജെപിയുമായുള്ള സഖ്യം കൊണ്ടാണെന്ന് ദുഷ്യന്ത് ചൌട്ടാല അവകാശപ്പെട്ടു. ദീപേന്ദർ ഹൂഡ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഹരിയാനയിൽ നിന്ന് ഒരു രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണ്. ഒരു പ്രമുഖ വ്യക്തിയെയോ പ്രമുഖ കായിക താരത്തെയോ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ ഉപരിസഭയിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തന്റെ പാർട്ടി തയ്യാറാണെന്ന് ജെജെപി നേതാവ് പറഞ്ഞു. ഹരിയാനയിലെ പ്രധാന പ്രതിപക്ഷം കോൺഗ്രസാണ്. എന്നാൽ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആവശ്യമായ സംഖ്യയില്ലാത്തതിനാൽ മറ്റ് സംഘടനകൾ കൈകോർത്ത് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് ഭൂപിന്ദർ സിംഗ് ഹൂഡ അഭിപ്രായപ്പെട്ടു. ബിജെപിയെ നേരിടാൻ കോൺഗ്രസിന് താൽപര്യമുണ്ടെങ്കിൽ അവർ ജയമോ തോൽവിയോ നോക്കേണ്ടതില്ലെന്നും സ്വീകാര്യമായ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നും ജെജെപി നേതാവ് പറഞ്ഞു. കോൺഗ്രസിനെ പോലെ 30-ഓളം എംഎൽഎമാരാണ് ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായിരുന്നതെങ്കിൽ ജയിക്കാനോ തോൽക്കാനോ ആലോചിക്കാതെ ഞങ്ങൾ തീർച്ചയായും സ്ഥാനാർത്ഥിയെ നിർത്തുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളുടെ പ്രതികരണം തേടുന്നതിനും സംഘടനയെ പുനർനിർമ്മിക്കുന്നതിനുമായി ജെജെപി പാർട്ടി പ്രവർത്തകരുമായി ജൂലൈ 5 മുതൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് ചൌട്ടാല പറഞ്ഞു. ഞങ്ങളുടെ സംഘടനയെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്നതിലാണ് ശ്രദ്ധയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഭയുടെ അംഗബലം 86-ൽ ബിജെപിക്ക് 43 പേരുടെ പിന്തുണയുണ്ട്. എന്നാൽ ഭൂരിപക്ഷം 44ആണ്. വിശ്വാസ വോട്ടെടുപ്പ് നടത്താനാവശ്യപ്പെട്ട് ജെജെപി ഹരിയാന ഗവർണർക്ക് കത്തയച്ചിട്ടുണ്ട്. ഏതായാലും ഹരിയാനയിൽ ഉടൻ തന്നെ കോൺഗ്രസ് ഭരണം പിടിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.